നോക്കിയപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. കാരണം ഇതിന് അസുഖം വരാനുള്ള യോഗമൊന്നും ജാതകത്തില്ല അങ്ങനെ ശക്തമായിട്ടില്ല.
ഓ, ഇല്ല. ഓക്കെ.
നമ്മൾ വളരെ ഇങ്ങനെ സൂക്ഷ്മമായിട്ടൊക്കെ നോക്കിയാൽ വേണമെങ്കിൽ അസുഖം വരാം, അത്രയേ ഉള്ളൂ.
ആ.
അല്ലാതെ ചിലരുടെ ജാതകത്തിൽ തീർച്ചയായിട്ടും അസുഖം വരികയും ആ ഒരു പീരീഡിൽ അതുണ്ടാവണം. അപ്പോൾ രണ്ടാമത് വീണ്ടും ഇങ്ങനെ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ ഈ പയ്യൻ്റെ അമ്മ വളരെ ശക്തമായിട്ട് ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നൊക്കെ ആ പയ്യനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ അതൊരു വെറും പ്രപ്പോസൽ മാത്രമാണ്, അത് നോർമലി വന്ന ഒരു പ്രപ്പോസൽ.
ഉം.
പക്ഷെ അയാൾ വീണ്ടും ഈ കുട്ടിയെ പിന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിലും അങ്ങനെ അതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട്.
ഓക്കെ.
ഒരു സ്ഥലത്ത് എറ്റേണിറ്റി എടുക്കാൻ വേണ്ടി പോയി യാത്ര ചെയ്തു.
ഉം.
അപ്പൊ എനിക്ക് ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഞാനായി താമസിക്കാൻ പോകുന്ന വീട്ടിലെ കുട്ടി അവരുടെ പ്ലാവില് ഒരു ചക്ക പഴുത്ത് അവിടെ നിർത്തിയിട്ടുണ്ട്.
ഉം.
2 ദിവസം കഴിഞ്ഞ് ടീച്ചർ ഒരു അപ്പം മുറിക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് അവിടെ ചെന്നപ്പോൾ ആ ചക്ക അവർ തന്നു.
ആ.
ഞാനത് കഴിച്ചു. എനിക്ക് വയറ് പ്രശ്നമായി.
ആ.
എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് അങ്ങനെ ചക്ക കഴിച്ചിട്ട് ഒരു അസുഖം ഉണ്ടായിട്ടേ ഇല്ല.
ഉം.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പ്ലാവിലെ ചക്ക നിൽക്കുന്നതേ ഉള്ളൂ.
അതെ.
ഞാൻ എത്രയോ ഒരു 200 കിലോമീറ്റർ ദൂരെ ഇരിക്കുകയാണ്.
ഉം.
ഞാൻ കഴിച്ചിട്ടില്ല സാധനം. പക്ഷെ അസുഖം ഭയങ്കര അസുഖമില്ലേ?
ഭയങ്കര അതിശയമാണ്. നമസ്കാരം, UNEXPLAINED-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് എക്സ്പീരിയൻസസ് നമ്മൾ കേട്ടു. അതിൽ തന്നെ നമുക്ക് ലൈഫിൽ വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ലെസൺസും ഒരുപാട് മെസ്സേജസും നമുക്ക് പലർക്കും മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് നിങ്ങളുടെ റെസ്പോൺസസും നമുക്ക് മനസ്സിലാവണു. വളരെ സന്തോഷം. ഇനി ഇന്നത്തെ എക്സ്പീരിയൻസിലേക്ക് ഒരു ഇൻസിഡന്റ് ആണ് ശാന്തി ചേച്ചിക്ക് നമ്മളോട് ഷെയർ ചെയ്യാനുള്ളത്. അതിലേക്ക് കടക്കാം. ചേച്ചി, ഓവർ ടു you.
ആ കഴിഞ്ഞ ദിവസം എന്നെ ഒരു കുട്ടി വിളിച്ചിരുന്നേ.
ആ.
അപ്പോൾ ആ കുട്ടിക്ക് ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളത് പറ്റി എങ്ങനെയാണ് ഗ്രഹനില എന്ത് പറയുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓ, ഓക്കെ. ഓക്കെ.
അപ്പോൾ എനിക്ക് ഇത് പണ്ടേ എനിക്ക് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ മെമ്മറിയിലുണ്ടായിരുന്നു.
ആ.
കാരണം വളരെ അത്രയും നന്നായിട്ട് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു തീർച്ചയായിട്ടും നമുക്ക് രോമനത്വം തോന്നുന്ന ഒരു കുട്ടിയാണ്.
ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി. ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? അപ്പോൾ പറഞ്ഞു, പണ്ട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഒരിക്കൽ വിവാഹം കഴിച്ചത് വേർപെട്ടതാണ്,
ആ, ഓക്കെ. ഓ, ഡിവോഴ്സ്ഡ് ആണ്.
ആ ഡിവോഴ്സ്ഡാണ്.
ആ.
അപ്പോൾ ഇനിയൊരു വിവാഹം കഴിക്കാൻ ഒരു ഭയം.
ആ.
പക്ഷേ ഒറ്റപ്പെട്ടു, അമ്മയൊക്കെ വയസ്സായിട്ടുണ്ട്, അപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നത് കൊണ്ടൊരു കുട്ടി വേണം, ഒരു പെൺകുട്ടിയെ അഡോപ്റ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. പറഞ്ഞു ഒരു 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് മതി ഇത്, കാരണം കുട്ടിയുടെ ജാതകത്തിൽ കുട്ടി ഉണ്ടാകാനുള്ള യോഗമുണ്ട്, നല്ല വിവാഹ ജീവിതത്തിനും യോഗം കിടപ്പുണ്ട്.
ഓ, ഓക്കെ. ഉം.
അപ്പം ഞാൻ ആ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മൾ പണ്ട് സംസാരിച്ചിരുന്ന അന്ന് ആ കുട്ടിയുടെ ഡിവോഴ്സ് ആകുന്ന സമയത്താണ് എന്നെ വിളിച്ചിരുന്നത്, ഡിവോഴ്സ് കഴിഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ വീണ്ടും നമ്മളിങ്ങനെ ഒരു സൗഹൃദ സംഭാഷണത്തിൽ സംസാരിച്ചപ്പോൾ പിന്നെ വീണ്ടും അതൊക്കെ ആ ഓർമ്മകളൊക്കെ വന്നല്ലോ.
അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഈ കുട്ടിക്ക് ഒരു ചെറിയ പ്രായത്തിൽ 20 വയസ്സിന് ശേഷം പെട്ടെന്നൊരു അസുഖം വന്നു, ഈ ക്യാൻസർ ഉണ്ടായി.
ഓ, ഓക്കെ.
പക്ഷെ അത് വളരെ ചെറിയൊരു പീരീഡ് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ക്യൂറായി.
ക്യൂറായി.
അങ്ങനെ അതിനുശേഷം ഇതിന് വിവാഹാലോചന വന്നു. ആലോചന വന്നപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന ആളിനോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ അസുഖം വന്നിട്ടുണ്ട്, ക്യൂറായിട്ടുണ്ട്, ഇപ്പം യാതൊരു പ്രോബ്ലം ഇല്ല. അപ്പം ആ കുട്ടിക്ക് പയ്യന് യാതൊരു വിരോധവും ഇല്ല.
ഓക്കെ.
കല്യാണം കഴിച്ചു. അവരുടെ വീട്ടുകാരെ അറിയിച്ചില്ല. പക്ഷേ
ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഉണ്ടെന്നുള്ള കാര്യം. പക്ഷെ വിവാഹത്തിന് ശേഷം അവരുടെ വീട്ടുകാർ ഇതറിഞ്ഞപ്പോൾ അവർക്ക് വളരെ പ്രശ്നമായി. ഒരു കുട്ടി മാത്രമേ ഉള്ളൂ, പയ്യൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പം ഈ ഭാവിയിൽ ഈ കുട്ടിക്ക് കുട്ടികളൊക്കെ ഉണ്ടായതിന് ശേഷം വല്ല അസുഖം വന്നാൽ ഇനി എങ്ങനെ ഒഴിവാക്കും?
ആ.
അതുകൊണ്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കുട്ടിയെ ഒഴിവാക്കി. പക്ഷെ അന്നും ഈ കുട്ടി വളരെ മനസാന്നിധ്യത്തോടെ അതിനെ നേരിട്ടു എന്നുള്ളതാണ്.
ഓ.
ആ ശരി, എന്നാ വേണ്ട, അങ്ങനെ അവർ വേർപിരിഞ്ഞു. അതിനുശേഷം പിന്നെ കല്യാണം കഴിക്കാനുള്ള ഭയം, അങ്ങനെയാണ് ഇപ്പൊ കുട്ടിയെ അഡോപ്റ്റ് ചെയ്യുന്ന കാര്യം. അപ്പൊ ഇങ്ങനെ അസുഖം വന്ന കാര്യത്തെ പറ്റിയൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ ഈ ഗ്രഹനിലയിൽ നോക്കിയപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. കാരണം ഇതിന് അസുഖം വരാനുള്ള യോഗമൊന്നും ജാതകത്തില്ല, അങ്ങനെ ശക്തമായിട്ടില്ല.
ഓ, ഇല്ല. ഓക്കെ.
നമ്മൾ വളരെ ഇങ്ങനെ സൂക്ഷ്മമായിട്ടൊക്കെ നോക്കിയാൽ വേണമെങ്കിൽ അസുഖം വരാം, അത്രയേ ഉള്ളൂ.
ആ.
അല്ലാതെ ചിലരുടെ ജാതകത്തിൽ തീർച്ചയായിട്ടും അസുഖം വരികയും ആ ഒരു പീരീഡിൽ അതുണ്ടാവണം. അപ്പം ഞാനൊരു ഏത് വർഷമാണ് ഈ അസുഖം ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ ഇന്ന ഒരു വർഷമല്ലേന്ന് അങ്ങോട്ട് ചോദിച്ചു. പറഞ്ഞു അതെ അതെ. അപ്പം അതൊരു കാർമിക്കായിട്ട് വളരെയേറെ കണക്ഷനുള്ള ഒരു പീരീഡിലാക്കി, കേതു എന്ന് പറയുന്ന ഗ്രഹം സൂചിപ്പിക്കുന്ന ഒരു പീരീഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ആ ഒരു പീരീഡിലേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
അപ്പം ഞാൻ പെട്ടെന്ന് എനിക്കൊരു അക്കാഡമിക് ഇൻട്രസ്റ്റ് ഉണ്ട്, ഞാൻ ചോദിച്ചു, ഇതിന് ഈ ഒരു അസുഖം വരുന്നതിന് കുറച്ച് മുന്നേ മുതൽ ഏതെങ്കിലും സൗഹൃദങ്ങൾ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു.
ആ.
ആ കുട്ടി പറഞ്ഞു ഉണ്ടായിരുന്നു, ഒരു സൗഹൃദം ഉണ്ടായിരുന്നു, പക്ഷെ അത് വളരെ ടോക്സിക് ആയിരുന്നു. നമ്മൾ മോഡേൺ രീതി പറയുന്നില്ല, കാരണം വളരെ പൊസസീവാണ് പോലും ആ പയ്യന്.
ആ.
കാരണം ഈ കുട്ടി ആരോടും സംസാരിക്കാൻ പറ്റത്തില്ല, ഒരു വിധത്തിലും ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പൊസസീവ്നെസ് ആയിരുന്നു.
ഓക്കെ. ആ. ആ.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ കുട്ടി തന്നെ അത് വേണ്ട, ഒഴിവാക്കി. ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ ശരി, പിന്നെ പയ്യനും തയ്യാറായി, അങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ആ ഒരു കുറച്ച് ആ പീരീഡ് ഇങ്ങനെയല്ലായിരുന്നു. അങ്ങനെ ആ പീരീഡിനെ പറ്റി, ആ പ്ലാനറ്ററി പീരീഡിനെ പറ്റി നമ്മൾ വീണ്ടും ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ ആ കുട്ടി തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, അതുകൊണ്ടൊന്നും അത് തീർന്നില്ല, വേറൊരാൾ വന്നു. അത് ഈ കുട്ടിയുമായിട്ട് ഒരടുപ്പമുള്ള ആളല്ല, പിന്നെ മാട്രിമണി കണ്ടിട്ട് ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തതാണ്.
ഓ.
പ്രപ്പോസ് ചെയ്തപ്പോൾ ഈ അസുഖത്തിന്റെ കാര്യം കുട്ടി പറഞ്ഞിരുന്നു, അസുഖം വന്നു പോയ കാര്യം. അപ്പം ആ പയ്യന് ഈ പറഞ്ഞതുപോലെ തന്നെ സ്വീകാര്യമാണ്. പക്ഷെ പയ്യന്റെ അമ്മയ്ക്ക് സമ്മതമല്ല. അവര്
അപ്പൊ ഇത് ആദ്യത്തേത് കല്യാണത്തിന് മുമ്പുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും ഇപ്പോ രണ്ടാമത് പറഞ്ഞ കല്യാണം ശേഷവും.
ശേഷം കല്യാണം ഓൾറെഡി രണ്ടും ഒരു സമാനമായിട്ടുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് അതൊരു കൺഫ്യൂഷൻ ആയത്.
ഓക്കെ. ആ. ആ, ഓക്കെ.
അപ്പോൾ രണ്ടാമത് വീണ്ടും ഇങ്ങനെ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ ഈ പയ്യൻ്റെ അമ്മ വളരെ ശക്തമായിട്ട് എതിർത്തു. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നൊക്കെ ആ പയ്യനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ അതൊരു വെറും പ്രപ്പോസൽ മാത്രമാണ്, നോർമലി വന്ന ഒരു പ്രപ്പോസൽ. പക്ഷെ അയാൾ വീണ്ടും ഈ കുട്ടിയെ പിന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിലും അങ്ങനെ അതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് അല്ല, Cyber bullying.
ഓക്കെ. Cyber bully.
അത് ഈ കല്യാണത്തിന് മുൻപാ, സോറി, ഈ കല്യാണം കഴിച്ച ആളിന്റെ വീട്ടിലൊക്കെ ഈ കുട്ടിയെ പറ്റി അയാൾ മോശമായിട്ട് പറഞ്ഞിരുന്നു.
ഓ ഓ, രണ്ടും കല്യാണത്തിന് മുന്നേ തന്നെ ഉള്ള.
ഈ കല്യാണത്തിന് ഉള്ളതാണ്.
ഓക്കെ.
അയാൾ ഒരുപാട് ടോർച്ചർ, അയാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. അതിനുശേഷമാണ് കല്യാണം കഴിഞ്ഞത്. അങ്ങനെ പിന്നെ കാലയളവ് കഴിഞ്ഞിട്ടാണ് ഈ വിവാഹവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വന്നത്. ഇത് ഇനി ഈ ഒരു കാലം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞിട്ട് 3-4 വർഷം കഴിഞ്ഞു. ഇനി ഈ കുട്ടിയുടെ ജീവിതത്തിൽ സ്വസ്ഥമായും ശാന്തമായിട്ടുള്ള വിവാഹവും കുട്ടിയൊക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ഞാനത് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ പോയി. അപ്പൊ ഈ ജാതകത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം എന്താന്ന് ചോദിച്ചാല്, കഴിഞ്ഞ ജന്മത്തില് ഈ കുട്ടി, അത് ഞാൻ ആളോട് പറഞ്ഞില്ല, പിന്നെ സമ്പത്തിനെ വെച്ചിട്ട് സമ്പത്തിന് വില കൊടുത്ത് മൂല്യം കൊടുത്ത് ബന്ധങ്ങൾക്കൊരു വില കൊടുത്തില്ല.
ആ ഓക്കെ.
അങ്ങനെ ആളുകൾക്ക് വളരെ പെയിൻ കൊടുത്തു.
ഓ
അപ്പോൾ ഈ ജന്മത്തിൽ അത് പെയിനായിട്ടും ഒരു അസുഖമായിട്ട് പോലും, അസുഖത്തിന് കാരണമായിട്ട് പോലും വന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും വർഷങ്ങൾ, ഒരു 10, 12, 13 വർഷം ഈ ഒരു പെയിനിൽ കൂടി കടന്നുപോയി.
ആ
അതിനുശേഷം സ്വാഭാവികമായിട്ടും നല്ല ഒരു കുടുംബജീവിതം ആ കുട്ടിക്ക് ഇരിക്കുന്നുണ്ട്.
ഈ നേരത്തെ പറഞ്ഞു ജാതകത്തിൽ ഇല്ലായിരുന്നു എന്ന്. അപ്പം വരാനുള്ള കാര്യം പറഞ്ഞില്ല. അപ്പോഴാണ് നമ്മൾ ആ പഴയ ബന്ധത്തിലോട്ട് പോയത്. പക്ഷെ അതിന്റെ കണക്ഷൻ നമ്മൾ
അത് ഈ പൂർവ്വജന്മത്തിൽ ഇങ്ങനെ ആളുകൾക്ക്
അല്ല, നമ്മൾ ആ ഒരു എന്താണ് ഒരു കല്യാണത്തിന് മുമ്പൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, ഭയങ്കര ടോർച്ചറസ് ആയിരുന്നു. അപ്പൊ അതും
ആ പെയിൻ കൊണ്ടാണ് ഈ കുട്ടിക്ക് അസുഖം ഉണ്ടായത്. അപ്പോഴുണ്ടായ സംഘർഷം കൊണ്ട്, സ്ട്രെസ്സാണ്, ആ സ്ട്രെസ്സാണ്, സോറി അത് ഞാൻ പറയാൻ പറ്റൂ, ആ സ്ട്രെസ് കൊണ്ടാണ് ഇതുണ്ടായത്, അല്ലാതൊരു തക്കതായ റീസൺ ഇല്ല.
ഓ ഓക്കെ. ഓ, ആ സ്ട്രെസ്സാണ് ഇതിന് കാരണം. അപ്പൊ യോഗം ആ ഓക്കെ.
അസുഖം വരാനുള്ള സാധാരണ നിലയിൽ ഈ അസുഖം വരുന്നതിന്റെ കോമ്പിനേഷനും അത്ര ശക്തമായിട്ടൊന്നും വളരെ നേരിയ രീതിയിൽ നമ്മൾ പിന്നെ എന്താ പറയണ്ടേ,
കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ വേണമെങ്കിലാവാം അങ്ങനെ.
വളരെ നേരിയ രീതിയിലുള്ള ഒരു കോമ്പിനേഷനുള്ള ആ പ്ലാനറ്ററി പീരീഡ് നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഈ പീരീഡിൽ വേണമെങ്കിൽ വരാം, പക്ഷേ വരാനുള്ള വലിയ ഡെസ്റ്റിൻഡ് ആയിട്ട് അങ്ങനെ പറയാനുമില്ല, ചെറിയൊരു സാധ്യത മാത്രം.
ആ ആ സാധ്യത.
പക്ഷെ ഈ പയ്യന്റെ ടോർച്ചറിങ് മാനസിക സംഘർഷം കൊണ്ടാണ് ഇത് വന്നത്. അപ്പൊ അത്രയും ഒരു സംഘർഷം ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഈ കുട്ടിക്ക് കിട്ടി. അതാണ് ഇവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഈ ടോക്സിക് റിലേഷൻഷിപ്സ് കൊണ്ടോ അതിൽ നിന്ന് വരുന്ന സ്ട്രെസ് കൊണ്ടോ, ടോക്സിക് റിലേഷൻഷിപ്പ് തന്നെ വേണമെന്നില്ല, പല രീതിയിൽ നമുക്ക് സ്ട്രെസ് വരാം. പക്ഷെ stress can be a cause for all this അല്ലേ?
തീർച്ചയായിട്ടും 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 90% മേലെ സൈക്കോസൊമാറ്റിക് രോഗങ്ങളല്ലേ ഇത്.
ശാരീരികമായി വരുന്ന ഓരോ ബുദ്ധിമുട്ടുകൾ.
തീർച്ചയായിട്ടും ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ അത് വ്യക്തമായിട്ടുണ്ട്, സ്ട്രെസ് കൊണ്ട് വന്നതാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇതിന് മുന്നേ എന്തെങ്കിലും സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ കാരണം അത് കണ്ടതുകൊണ്ട്. കാരണം അങ്ങനെ ഒരു സ്ട്രെസ് കൊണ്ട് മാത്രമാണ് ഈ ഒരു അസുഖം വന്നത്.
ഇന്റൻസ് ആയിട്ടുള്ള ടോക്സിക് റിലേഷൻഷിപ്സിൽ നിന്നുണ്ടാവുന്ന സ്ട്രെസ്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപക്ഷെ നമുക്ക് തന്നെ നമ്മളിൽ പലരും ഇതുപോലത്തെ ടോക്സിക് റിലേഷൻഷിപ്സിൽ കൂടി പോകുന്നവരുണ്ടാവാം. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് നമുക്ക് ശരിക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. ടോക്സിക് റിലേഷൻഷിപ്സ് കൊണ്ട് നമുക്ക് മനസ്സിനെ മാത്രമല്ല നമ്മുടെ ശരീരത്തിനെയും പലപ്പോഴും എഫക്റ്റഡ് ആവുന്നുണ്ടോയെന്നും അതിൻ്റെ ഒരു റിയലൈസേഷൻ കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ സ്കിൽഫുൾ ആയിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കേണ്ടതും വളരെ അത്യാവശ്യമാണെന്നുള്ള ഒരു തിരിച്ചറിവാണല്ലോ ശരിക്കും ഈ അനുഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ശരിക്ക് എനിക്ക് വേറൊരു സംശയം, ഇപ്പൊ നമ്മളിപ്പോ ജാതകം നോക്കുമ്പോൾ ഇങ്ങനെ ഒരു അസുഖം വരാനുള്ള പോസിബിലിറ്റി വിജയ് പറഞ്ഞു കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ നേരിയൊരു പോസിബിലിറ്റിയും ഉണ്ട്. അപ്പൊ ഈ ആ ഒരു സാധനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ഇത് വരാം എന്ന് മുന്നേ നമുക്ക് അറിയാൻ പറ്റുമായിരുന്നോ?
തീർച്ചയായിട്ടും.
ലൈക്ക് മേ ബി ഇപ്പോൾ ആ റിലേഷൻഷിപ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനു മുമ്പ് യാദൃശ്ചികമായി എങ്ങാനും ജാതകം നോക്കി അപ്പൊ പറയുവാണ് അറിയാൻ പറ്റും ഈ റിലേഷൻഷിപ്പിൽ സ്ട്രെസ് വരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഒരു അസുഖം വരാൻ സാധ്യതയുണ്ടെന്നും അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും അറിയാൻ പറ്റും, അറിയാൻ പറ്റും. തീർച്ചയായും തീർച്ചയായിട്ടും. ഇതിപ്പോ ഒരു പോസ്റ്റ്മോർട്ടം അനാലൈസിസ് എന്നുള്ള നിലയ്ക്കല്ല, അല്ലാതെ തന്നെ പറയാൻ പറ്റും.
അപ്പൊ അതും ആ ആ അപ്പൊ ആ
അങ്ങനത്തെ എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം.
ഓക്കെ.
ഇപ്പോൾ ഒരു എൻ്റെ ഒരു ജ്യോതിഷം എൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഇങ്ങനെ ജാതകം അനലൈസ് ചെയ്ത് പോയി ഒരു പീരീഡ് ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന പീരീഡിൽ ഇന്ന ഒരു അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പ്രത്യേക astrology അറിയുന്ന ആളായതുകൊണ്ട് ആ പ്ലാനറ്ററി പീരീഡും കൂടെ ഞാൻ ആള് നോട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ സമയമാകുമ്പോൾ അതുവരെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതാണ്, വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ആളാണ്. പക്ഷെ യോഗ ചെയ്യൂ, സൂര്യ നമസ്കാരം ചെയ്യുമെന്ന് പറഞ്ഞ് എന്ത് പറഞ്ഞാലും ചെയ്യില്ല. അങ്ങനെയായി ഈ ഒരു സമയമായപ്പോൾ ജസ്റ്റ് ഈ പറഞ്ഞ അസുഖത്തിന്റെ സിംറ്റംസ് ഇദ്ദേഹം കാണിച്ചു തുടങ്ങി.
ഓ
ഇവരും പിന്നെ ആയുർവേദ കോളേജിൽ ജോലി ചെയ്യുന്ന ആളുമാണ്.
ഓ
അപ്പോൾ അവിടെ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇതിന്റെ ഒരു ലക്ഷണമാണ് ഈ കാണിച്ചു വരുന്നത്. അപ്പോൾ അന്നേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സൂര്യ നമസ്കാരം സ്റ്റാർട്ട് ചെയ്തു, യോഗ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഡയറ്റ് നന്നായിട്ട് ഫോളോ ചെയ്തു.
ആ
അതൊരു 7-8 മാസം കൊണ്ട് ആ അസുഖത്തിന്റെ സിംറ്റം ഒക്കെ മാറി, അസുഖം വന്നില്ല. അപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ ടീച്ചർ അന്ന് പറഞ്ഞതുപോലെ എനിക്കിങ്ങനെ അസുഖം വരാനായിട്ടുള്ള സാധ്യതകളായിരുന്നു.
ആ
അപ്പൊ ഡോക്ടർമാരൊക്കെ പറഞ്ഞു തീർച്ചയായിട്ടും ഇത് അസുഖം ഉണ്ടാകും, അതിൻ്റെയൊക്കെ ലക്ഷണമാണ് കാണിക്കുന്നത്.
ആ
പക്ഷേ ഉണ്ടായില്ല. ഈ 7-8 മാസം കൊണ്ട് നല്ല നിശ്ചയദാർഢ്യമുള്ള ആളാണ്. 8 മാസം കൊണ്ട് 20 കിലോ വെയിറ്റ് ഒക്കെ കുറച്ചു, മനസ്സിലായില്ലേ?
ആ ഓ
അങ്ങനെ വളരെ ഒരു, ഞാൻ പറഞ്ഞത് വളരെ ഒരു പറഞ്ഞത് നന്നായി. കാരണം അത് നമുക്ക് ആ ഒരു ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്കും ഒരു കോൺഫിഡൻസ് ആണല്ലോ, ഇങ്ങനെ മാറ്റാൻ പറ്റും.
അതെ അതെ
ആളുകൾ പറയുന്നത് അങ്ങനെയല്ലല്ലോ, ഒന്നും മാറ്റാൻ പറ്റില്ല എന്നാണ്, പക്ഷെ മാറ്റാൻ പറ്റും.
ആ അതെ ആ
അതുപോലെ അത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഗ്രഹനില നോക്കിയപ്പോൾ അവരുടെ ഒരു പ്ലാനറ്ററി ചേഞ്ച് വരുന്ന പീരീഡായിരുന്നു അത്.
ഓക്കെ.
നമുക്ക് ഈ പ്ലാനറ്ററി ചേഞ്ച് വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. അതിനെ നമ്മൾ ദശാസന്ധി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ ആ
നമ്മൾ ആകെ കേൾക്കുന്നത് പൊരുത്തം നോക്കുമ്പോഴാണ്.
അതെ ദശാസന്ധി.
പക്ഷെ ദശാസന്ധി എന്ന് പറയുന്നത് നമ്മളുടെ ഇപ്പൊ ഏതൊരു ദശാകാലം നടക്കുന്നോ ആ ദശാകാലത്ത് നമ്മൾക്കൊരു പ്രകൃതമുണ്ട്. ഇപ്പൊ വാതമായാലും പിത്തമായാലും പിന്നെ ഒരു നമ്മുടെ സ്വഭാവത്തിന്റെ ആറ്റിറ്റ്യൂഡുകൾ ഉണ്ട്. അതെല്ലാം മാറിയിട്ട് വേറൊന്നായിട്ട് മാറും.
ഓക്കെ.
നമ്മളിപ്പോ ഒരു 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 കുട്ടിയെ നമ്മളിപ്പോ ഞാനെപ്പോഴും പറയുന്ന ഒരു ഉദാഹരണം, ഇപ്പൊ ഒരു സാധാരണ ഒരു തോടോ മറ്റോ കടക്കാനായിട്ട് ഒരു തടിപ്പാലം വല്ലതും ഉണ്ടെങ്കിൽ നമ്മളൊരു കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുവിടും, അവിടെ നിന്ന് ഒരാൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് എത്തും.
അതെ. ആ. അതെ. ആ.
നമ്മൾ ശരി ഇതാ അവരെത്തി എന്ന് പറഞ്ഞ് ആ കുട്ടിയെ അങ്ങ് വിട്ടാല് അവരിങ്ങ് എത്തിയില്ല.
ആ.
ജസ്റ്റ് ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, കുട്ടി വളരെ ഒരു പേടിച്ചു പോകും അങ്ങ്
ആ. ആ. അങ്ങും അല്ല ഇങ്ങും അല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥ.
അതേപോലെയാ ആ സമയത്ത് നമുക്ക് അകാരണമായിട്ടുള്ള ഭയം വരും, ബോഡിയിൽ മാറ്റം വരും.
ഉം.
ആ ഭയം കൊണ്ട് തന്നെ നമുക്ക് അസുഖങ്ങൾ വരാം, അപകടങ്ങൾ വരാം, തെറ്റായ തീരുമാനങ്ങൾ എടുക്കാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാം.
ഉം.
അതാണ് ദശാസന്ധി പീരീഡിൽ നമ്മൾ പ്രാർത്ഥനയോടെ ഇരിക്കാൻ പറയാം.
ആ.
അപ്പൊ എൻ്റെ ഈ വളരെ അടുത്ത സുഹൃത്താണ്, ഈ പുള്ളിക്കാരിക്ക് ഇതുപോലെ ഡയബറ്റിക്കിന്റെ വളരെ സാധ്യതയുള്ള ഒരു പീരീഡാണ്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഡയബറ്റിക് വരാൻ സാധ്യതയുണ്ട് ഈ പീരീഡിൽ. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു പെട്ടെന്ന് വല്ല ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് ദാനം ചെയ്യും, ആഹാരം ദാനം ചെയ്യുന്നു. പുള്ളിക്കാരി തന്നെ തന്നെ പാചകം ചെയ്ത് ആഹാരം ദാനം ചെയ്യാൻ തുടങ്ങി. പിന്നെ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പൊ ഈ ഞാൻ റേക്ക് പിടിച്ച മാസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുപോയി. എനിക്കൊരു ഒരുപാട് വർഷം മുന്നെയാണ്.
ഉം.
അപ്പൊ എനിക്ക് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. സാറ് ഭയങ്കരമായിട്ട് സ്കാൻ ചെയ്യും, ഓറയൊക്കെ സ്കാൻ ചെയ്തിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പറയാനുള്ള കഴിവുണ്ട്. അപ്പോൾ കുറേ വർഷം മുന്നേ നടന്ന സംഭവമാണ്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ സാറ് സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു, അയ്യോ ഇത് കുറേ അസുഖം വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഈ പുള്ളിക്കാരി എന്നോട് എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ യോഗകളെല്ലാം കൃത്യമായിട്ട് ചെയ്യും, ആഹാരം ദാനം ചെയ്യും, ഒന്നും വരില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പുള്ളിക്കാരിക്ക് 60 വയസ്സിന് മേലെയുണ്ട്, ഇന്ന് വരെ ഷുഗർ ഡയബറ്റിക് ആയിട്ടില്ല.
ഷുഗർ, ഡയബറ്റിക്
അപ്പോൾ ഓറയിൽ പോലും വന്നിരുന്ന ഒരു കാര്യം ഇപ്പം ഓറയിൽ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും മാത്രം സ്കാൻ ചെയ്ത് ആദ്യം ഓറയിൽ വരും.
ശരീരത്തിൽ വരുന്നതിന് മുമ്പ് ആദ്യം ഓറയിൽ വരും. ആ. കിർലിയോൺ ഫോട്ടോഗ്രഫി ഒക്കെ ചെയ്ത് കണ്ടുപിടിക്കുന്ന പോലെ.
അതേപോലെ ഇത് പറഞ്ഞപ്പോഴേ ഒരു ഇതുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു കാര്യം എൻ്റെ ഈ സാറ് സ്കാൻ ചെയ്യുന്ന കാര്യത്തെ പറ്റി പറഞ്ഞാണേ, സ്കാൻ ചെയ്യുന്നതിന് എത്രമാത്രം പിന്നെ എത്രമാത്രം സാധ്യമാകും എന്നുള്ളതിനെ പറ്റി ഞാൻ പറയാൻ ഒരു ഉദാഹരണം പറയാം. ഒരിക്കലും ഞാൻ യോഗയുടെ TTC കഴിഞ്ഞിട്ട് ആശ്രമത്തിൽ നിന്ന് വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ വന്നപ്പോൾ എന്നെ വിളിച്ച് സാറ് വിളിച്ച് ഫോൺ ചെയ്യുമ്പോൾ ആദ്യം ഈ ചോദിക്കും, എന്താണ് ഇപ്പോൾ ചെയ്തേ, ഇപ്പം ഓറ മാറിയിട്ടുണ്ടല്ലോ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ എന്നെ വിളിച്ചിട്ട് എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞു ഇങ്ങനെ യോഗയുടെ TTC കഴിഞ്ഞിട്ട് വന്നു, പക്ഷെ വയറിനൊരു പ്രശ്നം കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കൊരു വയറിന് പ്രശ്നമില്ല, 108 സൂര്യ നമസ്കാരമൊക്കെ ചെയ്തിട്ടിരിക്കുവാണ്, എന്തോ ഒരു കാര്യം കാണുന്നുണ്ട്, എന്തായാലും ശ്രദ്ധിച്ചേക്കേന്ന് പറഞ്ഞു.
ആ.
അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം ഞാൻ ഒരു സ്ഥലത്ത് എറ്റേണിറ്റി എടുക്കാൻ വേണ്ടി പോയി യാത്ര ചെയ്തു.
ഉം.
അപ്പൊ എനിക്ക് ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഞാൻ താമസിക്കാൻ പോകുന്ന വീട്ടിലെ കുട്ടി അവരുടെ പ്ലാവില് ഒരു ചക്ക പഴുത്ത് അവിടെ നിർത്തിയിട്ടുണ്ട്.
ഉം.
2 ദിവസം കഴിഞ്ഞ് ടീച്ചർ ഒരു അപ്പം മുറിക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് അവിടെ ചെന്നപ്പോൾ ആ ചക്ക അവർ തന്നു.
ആ.
ഞാനത് കഴിച്ചു. എനിക്ക് വയറ് പ്രശ്നമായി.
ആ.
എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് അങ്ങനെ ചക്ക കഴിച്ചിട്ട് ഒരു അസുഖം ഉണ്ടായിട്ടേ ഇല്ല.
വന്നിട്ട്.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പ്ലാവിലെ ചക്ക നിൽക്കുന്നതേ ഉള്ളൂ.
ആ, അതെ.
ഞാൻ എത്രയോ ഒരു 200 കിലോമീറ്റർ ദൂരെ ഇരിക്കുകയാണ്.
ആ.
ഞാൻ കഴിച്ചിട്ടില്ല സാധനം. പക്ഷെ ആ അസുഖം ഭയങ്കര അസുഖമില്ലേ?
ഭയങ്കര അതിശയമാണ്.
ഞാൻ ഇടയ്ക്ക് എല്ലാവരോടും പറയാറുണ്ട്,
അസുഖം ഓറയിൽ വന്ന് അല്ലെങ്കിൽ വാട്ടെവർ, ആ ഓറയിൽ ആ സാധനം വന്നു കഴിഞ്ഞു, ഇനി അതിനൊരു കാരണം ചക്കയാവുന്നു എന്നേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ അസുഖം. അപ്പൊ അത് എത്രമാത്രം അപ്പൊ ഈ പ്രകൃതിയിലുള്ള അതിശയങ്ങളെ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് 0.036% നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ പറ്റുള്ളൂ എന്നാണ് ഗുരുദേവ് പറയുന്നത്.
ആ.
മനസ്സിലായില്ലേ? പ്രകൃതിയിലുള്ളത് എത്രമാത്രം നമുക്കറിയാത്ത കാര്യങ്ങളാണ് ഈ ലോകത്ത് നിറയെ ഉള്ളത്.
ഒരു അത്ഭുതമാണ്.
അത് ഭയങ്കര അതിശയമല്ലേ? ഞാൻ എന്നും ആലോചിക്കും, ചക്ക അവിടെ നിൽക്കുന്നതേ ഉള്ളൂ, ഞാൻ ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. അതും ഇപ്പൊ TTC കഴിഞ്ഞിട്ട് ഇത്രയും പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിട്ട് നിൽക്കുമ്പോഴാണ് അപ്പോൾ പോലും ആ വയറിൽ
ഉം. അപ്പൊ അതവിടെ ഓൾട്ടർ ചെയ്യാൻ എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും എനിക്ക് വിശ്വാസം വന്നില്ല അസുഖം വരും എന്നുള്ളത്.
ആ.
തീർച്ചയായിട്ടും അതിന് നമ്മൾ പോയിട്ട് യോഗ ചെയ്യുകയല്ല ചെയ്യേണ്ടത്, ദാനം ചെയ്യണം വരും.
ഓ, അത് ശരി. ആ, ആ.
അപ്പൊ എനിക്ക് വരണമൊന്നുമില്ല, അപ്പൊ ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞു.
ആ.
പക്ഷെ ഞാനപ്പോ ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല.
ഇപ്പൊ കർമ്മമായിട്ട് റിലേറ്റഡ് ആണോ?
അപ്പൊ തീർച്ചയായിട്ടും ആയിരിക്കുമല്ലോ.
ആ.
അത്രയും ചെറിയ കാര്യങ്ങൾ പോലും കർമ്മമായിട്ട് റിലേറ്റഡ് ആയിരിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല.
ആ.
ആ സമയത്ത് നമ്മൾ ദാനം ചെയ്യണമായിരുന്നു.
നമ്മൾ ആ ഒറിജിനലി പറഞ്ഞ ആ ഒരു കേസ് ഉണ്ടല്ലോ, ആ കുട്ടിക്ക് വയ്യാതായത് സ്ട്രെസ് കൊണ്ടാണ്, അതിന്റെ പാസ്റ്റ് ലൈഫുമായിട്ടുള്ള അതിന്റെ കണക്ഷൻ, ഇതെല്ലാം നമ്മൾ സംസാരിച്ചു. അതില് എന്തായിരുന്നായിരിക്കാം ആ കുട്ടിക്കുണ്ടായിരുന്ന ഒരു ഓപ്ഷൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ?
തീർച്ചയായിട്ടും ദാനം ചെയ്താൽ മതി. ദാനം ചെയ്യുക, ചാന്റ് ചെയ്യുക, അറിയുമ്പം തന്നെ വ്യത്യാസം വരും.
അല്ല, ആ റിലേഷൻഷിപ്പ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമായിരുന്നോ? കർമ്മ കണക്റ്റഡ് ടു കർമ്മ ആണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ചെന്ന് വീഴുക എന്നുള്ള ഒരു ഓപ്ഷൻ, ആ റിലേഷൻഷിപ്പ് ഒരു കാരണമായി ഈ അസുഖം വരാൻ, അതിന്റെ പിന്നില്, അതായത് അത്രയ്ക്കും കർമ്മഫലം ഉണ്ടായിരുന്നത് കൊണ്ട് അത്രയും ഇന്റൻസ് ആയിട്ടൊരു ബാക്ക് ഫയറിങ് വന്നതാണ്, അസുഖം പോലും വന്നു എന്ന് ചേച്ചി പറഞ്ഞു. അപ്പൊ അതിനെ ഓൾട്ടർ ചെയ്യാൻ എന്തെങ്കിലും മുൻകൂട്ടി അറിഞ്ഞെങ്കിൽ ആ കുട്ടിക്ക് സാധിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും ആ റിലേഷൻഷിപ്പ് വരും, വരാതിരിക്കില്ല.
ആ.
കാരണം അത്രയും ശക്തമാണ്.
ആ.
പക്ഷെ ആ റിലേഷൻഷിപ്പ് അസുഖമായിട്ട് മാറാതിരിക്കുമല്ലോ.
ആ. അത്
കാരണം ഇത് ആ സമയത്ത് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് വരുമെന്നും അതുകൊണ്ട് അസുഖം വരാൻ സാധ്യതയുണ്ടെന്നും മനസ്സിലാക്കുന്ന നിമിഷം തന്നെ മൈൻഡ് തന്നെ ഓട്ടോ സെഷൻ കൊടുത്തു തുടങ്ങും.
ഉം.
പിന്നെ ഇതിനോട് അത്രയും ആ ഒരു പെയിനിൽ നിന്ന് പുറത്തു വരും. പിന്നീട് ചെയ്യേണ്ടതൊരു നമ്മൾ ജീവിക്കുന്നു, കർമ്മം ചെയ്യുന്നു എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ദാനമോ ജപമോ എന്താണെന്ന് അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ അസുഖത്തിന്റെ ലെവലിലേക്ക് പോവില്ല.
ഉം. ഉം.
ചില കർമ്മങ്ങൾ വളരെ ശക്തമാണ്, നമുക്കതിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാകാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ കർമ്മങ്ങൾക്ക് ഒരു പീരീഡ് ഉണ്ട്. ഇപ്പൊ ചിലർ എപ്പോഴും ചോദിക്കാറുണ്ട്, വഴിപാടുകൾ ചെയ്യാൻ പറഞ്ഞു കൊടുക്കുക, എന്തെങ്കിലും പരിഹാരങ്ങൾ അമ്പലത്തിൽ ചെയ്യാനുള്ള വഴിപാടുകളൊക്കെയാണ് ഞാൻ സാധാരണ പറഞ്ഞു കൊടുക്കാറ്, അല്ലെങ്കിൽ ദാനം ചെയ്യാനോ യോഗ ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ അത് ചെയ്തിട്ട് പറയും, അയ്യോ ചെയ്ത് തീർന്നു കേട്ടോ, നടന്നില്ല എന്ന് പറയും. അതിനൊരു സമയമുണ്ട്. നമ്മളൊരു കാര്യം ചെയ്ത് തീർന്ന ഉടനെ അല്ലല്ലോ, അതിനൊരു ടൈമുണ്ട്.
ആ.
അതിനുശേഷം ചിലപ്പം അവർ വിളിച്ചു പറയും അത് ശരിയായി കേട്ടോ എന്ന് പറയാറുമുണ്ട്.
ആ.
എന്ന് പറഞ്ഞതുപോലെ ഈ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അനുഷ്ഠാനങ്ങൾ ചെയ്യുകയും ഇതുകൊണ്ട് ഇങ്ങനെ ഒരു അസുഖം വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാലും തീർച്ചയായിട്ടും വരില്ല.
ആ. അതിൽ നിന്നൊരു ആ പക്ഷെ അതിന്റെ ഇമ്പാക്ട് കുറച്ചുകൂടെ കുറഞ്ഞേനെ.
ആള് വരും, ജീവിതത്തിൽ വരും, ഉറപ്പ്. ഇമ്പാക്റ്റ്
എന്നിട്ടിപ്പോ എന്താണ് ചേച്ചി ആ കുട്ടീനെ അഡ്വൈസ് ചെയ്തത്?
അടുത്ത് വിവാഹം കഴിക്കാൻ നല്ല കുടുംബജീവിതമുണ്ട്, നല്ല കുടുംബജീവിതമുണ്ട്, കുട്ടിയുണ്ടാവും.
ഓക്കെ, അപ്പൊ അഡോപ്റ്റ് ചെയ്യണ്ടെന്നാണ്.
ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തു.
ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ഇൻഡിക്കേഷൻസ് നമുക്ക് ജാതകത്തിൽ നിന്നോ ഗ്രഹനിലയിൽ നിന്നോ കിട്ടും.
ആ തീർച്ചയായിട്ടും,
ഓക്കെ, അപ്പൊ ശരിക്കും നമ്മളുടെ ലൈഫിൽ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു മാറ്റം വരുത്താൻ പറ്റുന്ന, അതായത് നമുക്ക് മുൻകൂട്ടി പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു സാധ്യത ചേച്ചി പറഞ്ഞു. 100% ഒന്നും ഇങ്ങനെ തന്നെ സംഭവിക്കും എന്ന് നമുക്ക് ഒരിക്കലും, പലപ്പോഴും ചേച്ചി പറയാറുണ്ട്, ജാതകം നോക്കിയിട്ടാണെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇതിനൊരു പോസിബിലിറ്റി ഉണ്ട്, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും. നല്ലതാണെങ്കിൽ ആ പോസിബിലിറ്റി കൂടുതൽ സ്ട്രോങ് ആക്കാനും, മോശമാണെങ്കിലല്ലേ അതിന്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാനും വേണ്ടിയിട്ട് നമ്മളുടെ ലൈഫ് സ്റ്റൈലിലും നമ്മളുടെ പ്രവൃത്തിയിലും വരുത്താൻ പറ്റുന്ന മാറ്റങ്ങളുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ആ ആറ്റിറ്റ്യൂഡിലും വരുത്താൻ പറ്റുന്ന, അപ്പോൾ ആറ്റിറ്റ്യൂഡിലും ചേച്ചി പറഞ്ഞ പോലെ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ നമ്മൾ വരുത്താൻ നമ്മൾ തയ്യാറായാൽ ഒരു പക്ഷേ അത്ര സ്ട്രോങ് അല്ല അല്ലേ?
ആറ്റിറ്റ്യൂഡിൽ അതാണ് ഇമ്പോർട്ടൻ്റ്.
കർമ്മം എത്ര സ്ട്രോങ് ആണെങ്കിൽ പോലും അതിന്റെ ഇമ്പാക്റ്റ് നമ്മളിൽ ഉണ്ടാക്കുന്നത് കുറയ്ക്കാം. നല്ല കർമ്മങ്ങളുടെ ഇമ്പാക്റ്റ് നമുക്ക് കുറച്ചുകൂടി പോസിബിൾ നന്നാക്കുവാൻ ചെയ്യാം.
പോസിബിൾ. അതെ അതെ തീർച്ചയായിട്ടും.
അതുപോലെ മോശം കർമ്മങ്ങളിൽ നമ്മളുള്ള ഇമ്പാക്റ്റ് നമുക്ക് കുറയ്ക്കാനുള്ള പോസിബിലിറ്റീസ് നമ്മളുടെ മുന്നിലുണ്ട്. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈലും ആറ്റിറ്റ്യൂഡും അല്ലെ എല്ലാം ഇതൊരു പ്രധാന ഘടകമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു.
വളരെ പ്രാധാന്യമുള്ളതാണ്.
ഇതുപോലെ കൂടുതൽ അനുഭവങ്ങളുമായും നമുക്ക് ഓരോരുത്തർക്കും ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ലൈഫ് ടിപ്സുമായും അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.